പ്രളയത്തെ തോൽപ്പിച്ച ഒരു പ്രണയ വിവാഹം കേൾക്കുമ്പോൾ ഏതെങ്കിലും സിനിമയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അല്ല, ഇത് ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. ഫിലിപ്പീൻ സ്വദേശികളായ രണ്ട് പേരാണ് പ്രണയത്തിന് പ്രളയം പോലും ഒരു തടസ്സമല്ല എന്ന് തെളിയിച്ചിരിക്കുന്നത്. വെള്ളപ്പൊക്കത്തെയും ചുഴലിക്കാറ്റിനെയും വകവയ്ക്കാതെ വിവാഹിതരായ ജെയ്ഡ്രിക് വേർഡിലോയുടെയും ജമൈക്ക അഗുൽറയുടെയും ചിത്രങ്ങളാണ് കയ്യടികൾ ഏറ്റുവാങ്ങുന്നത്. വിവാഹ വസ്ത്രത്തിൽ മുട്ടറ്റം വെള്ളത്തിൽ നിൽക്കുന്ന ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ കീഴടക്കുകയാണ്. വിഫ ചുഴലിക്കാറ്റിനെ തുടർന്ന് ഫിലിപ്പീൻസിൽ ഒട്ടുമിക്ക എല്ലാ പരിപാടികളും ആഘോഷങ്ങളും മാറ്റിവെച്ചിരിക്കുകയാണ്. കനത്ത മഴ മൂലം താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാണ്. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായി മാറിയപ്പോഴും കാലാവസ്ഥ വില്ലനായി മുന്നിൽ നിന്നിട്ടും നിശ്ചയിച്ചുറപ്പിച്ച ദിവസം തന്നെ വിവാഹം നടത്താനായിരുന്നു ജെയ്ഡിന്റെയും ജമൈക്കയുടെയും തീരുമാനം. ഫിലിപ്പീൻസിലെ പ്രസിദ്ധമായ ബരാസോവൻ പള്ളിയിലായിരുന്നു വിവാഹത്തിനായി ഇരുവരും തിരഞ്ഞെടുത്തത്. വിവാഹ ദിവസം വെള്ള വസ്ത്രം ധരിച്ച ഇരുവരും ബന്ധുക്കളോടൊപ്പം പള്ളിയിലെത്തി. മുട്ടറ്റം വെള്ളത്തിൽ നിന്നുകൊണ്ട് പരസ്പരം മോതിരങ്ങൾ അണിയിച്ച വിവാഹിതരായി. മഴയും വെള്ളപ്പൊക്കവുമൊക്കെ ആണെങ്കിലും വിവാഹ ചടങ്ങുകൾക്കും ആഘോഷങ്ങൾക്കും യാതൊരു കുറവും വരുത്തിയില്ല. വിവാഹശേഷം ഇരുവരും ആദ്യം ചെയ്തത് അടുത്തുള്ള ഹെൽത്ത് സെന്ററിലെത്തി ജലജന്യ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള മരുന്ന് വാങ്ങി കഴിച്ചു എന്നതാണ്. 10 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. എന്തായാലും ജെയ്ഡിന്റെയും ജമൈക്കയുടെയും വിവാഹ ചിത്രങ്ങൾ വൈറലായതോടെ നവദമ്പതികൾക്ക് ആശംസ നേരുകയാണ് സോഷ്യൽ ലോകം.